കർഷക ദിനാചരണം നടത്തി. വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ കർഷക ദിനാചരണം നടത്തി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി.എൻ. രാമൻ അധ്യക്ഷനായിരുന്നു. മികച്ച ജൈവ കർഷകനുള്ള അക്ഷയശ്രീ അവാർഡ് നേടിയ ടി.പി. വിനയൻ, പത്നി വിജിത എന്നിവരെ ആദരിച്ചു. ജഗദ്ഗുരു Trust chairman G Padmanabhan, principal P G. Dileep, manager U Prabhakaran എന്നിവർ ആശംസ നേർന്നു. അധ്യാപിക ഷീജ പി.വി. സ്വാഗതവും കുമാരി നിരഞ്ജന മധു കൃതജ്ഞതയും രേഖപ്പെടുത്തി.
എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. ഒന്നാം വേലിക്കച്ചന്തു മറിച്ചത് ഒന്നര വട്ടി പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക.